ഒരു തുടക്കം മാത്രമാണ്. Wayanad ജില്ലയിലെ എട്ടര ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ഇന്ന് കുടിയിറക്ക് ഭീഷണിയിലാണ്. എവിടെ പോയി ഒളിക്കും ഞങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. കാരണം രാവെന്നോ പകലെന്നോ ഇല്ലാതെ മനുഷ്യർക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കൂട്ടയക്കാൻ കഴിയുന്നില്ല, ആരാധനാലയങ്ങളിൽ പോകാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. രാവെന്നോ പകലെന്നോ ഇല്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് വനപാലകർ നീതി പാലിക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ വന നിയമങ്ങൾ പരിഷ്കരിക്കണമെന്നുള്ളതാണ്. അതിലുപരിയായിട്ട് പറയാനുള്ളത് കാട്ടുനീതി കാട്ടിൽ മതി എന്നുള്ളതാണ്. അൻപത് വർഷത്തോളമായി വനത്തിൽ നടക്കുന്ന അഴിമതികൾ അന്വേഷിക്കണം. കോടാനുകോടികൾ അടിച്ചു മാറ്റി വനത്തിൽ പണിതുകൊണ്ടിരിക്കുന്ന അനാവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. ഈ കാണുന്ന ജനരോഷം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലോ തുടങ്ങിയതല്ല. ഇത് അണപ്പൊട്ടി ഒഴുകുന്നത് ഇതൊരു തുടക്കമായി മാത്രം കണ്ടാൽ മതി. ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല, ഇവിടെ രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, മന്ത്രിമാരോടും മന്ത്രി പൂങ്കോവന്മാരോടും ഒന്നേ പറയാനുള്ളൂ, ഇത് ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ Wayanad ടിലെ എട്ടര ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ പ്രതീകമാണ് ഈ വരുന്നതെന്ന് പറയുന്നത്. ഇത് അണപൊട്ടി ഒഴുകുന്ന ഈ രോഷം ഇന്നോ നാളെയോ കൊണ്ട് അവസാനിക്കില്ല. ഞങ്ങൾ പറയുന്നത് പത്തോ അഞ്ചോ പത്തോ ലക്ഷം കൊടുത്തിട്ട് ഒതുക്കി തീർക്കാവുന്നതല്ല ഒരു ജീവന്റെ വില എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, വനത്തിൽ നിറയെ കുഴികൾ കുത്തട്ടെ, അവിടെ ജലാശയം ഉണ്ടാകട്ടെ, കാട്ടുമൃഗങ്ങൾ വെള്ളം കുടിച്ച് ആ കാട്ടിൽ ജീവിക്കട്ടെ, വനത്തിൽ മുഴുവനും ചക്കയും മാങ്ങയും ആഞ്ഞിലിയും ഞാവലും വെച്ച് പിടിപ്പിക്കട്ടെ, അത് തിന്ന് അവരവിടെ ജീവിക്കട്ടെ. അല്ലാതെ കർഷക മക്കൾ ഉണ്ടാക്കുന്ന വാഴയും നെല്ലും ചേനയും ചേമ്പും ചവിട്ടി മെതിക്കാനായിട്ട് തിന്നൊടുക്കാനായിട്ട് കാട്ടുമൃഗങ്ങളെ നാട്ടിലേക്ക് ഇറക്കി വിടുകയല്ല വേണ്ടത്. ഞങ്ങൾ ഒറ്റ സ്വരത്തിൽ പറയുകയാണ്, കാട്ടുമൃഗങ്ങൾ കാട്ടിൽ നിന്നാൽ മതി. ഇനി നാട്ടിലേക്ക് ഇറങ്ങിയാൽ കട്ടായം ഞങ്ങൾ തല്ലിക്കൊല്ലും. കാരണം ഞങ്ങൾ കാട്ടിലേക്ക് കയറുന്നില്ല. ഞങ്ങൾക്ക് കാട് വേണ്ട. കാട് വളർത്തിയത് ഞങ്ങളാണ്, ഈ കാടുണ്ടാക്കിയത് ഞങ്ങളാണ്. പത്ത് എഴുപത് വർഷത്തോളമായി ഈ കുടിയേറ്റ ജനത എന്ന് പറയുന്നത് ഞങ്ങളാണ് കാട് സംരക്ഷിച്ചവർ. ഇപ്പൊ ഞങ്ങൾ കാട്ടിൽ കയറുന്നില്ല. കരിയില വാരാനോ നെല്ലിക്ക എടുക്കാനോ തേനെടുക്കാനോ വിറകെടുക്കാനോ മുളയെടുക്കാനോ ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾക്ക് കാട് വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണം. ഞങ്ങളുടെ മക്കൾ ഇന്ന് ഭീഷണിയിലാണ്. ഞങ്ങളുടെ മക്കൾ മുഴുവനും ഇന്ന് വിദേശത്തേക്ക് ചേക്കേറുകയാണ്. കാരണം എന്നല്ലേ, ഇവിടെ ഒരു പൊറുതിയും ഇല്ലാത്തതുകൊണ്ടാണ് കൂട്ടുകാരെ. ഇവിടെ ഞങ്ങൾക്കൊരു പൊറുതിയില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല. ചുരമിറങ്ങി ഞങ്ങളിങ്ങോട്ട് പോകും. നിങ്ങളുടെ കുടിയിറക്ക് ഭീഷണിയിൽ നിങ്ങൾ തരുന്ന അഞ്ചോ പത്തോ ലക്ഷം കൊണ്ട് എവിടെ പോയി ഞങ്ങൾ രണ്ട് സെന്റ് ഭൂമി വാങ്ങിക്കും? അതുകൊണ്ട് ഞങ്ങൾക്കിതേ പറയാനുള്ളൂ, ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾക്കിത് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളുടെ ക്ഷമയെ വനപാലകര്, നീതിപീഠങ്ങള്, രാഷ്ട്രീയക്കാര് ഒത്തുകളിച്ചുകൊണ്ട് ഈ വരുന്ന ജനത്തിന്റെ ക്ഷമയെ പരീക്ഷിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തുടക്കമാണ്. ഇത് Wayanad ജില്ലയിലെ ചെറിയൊരു ജനമാണ്. ഇതുപോലുള്ള രോഷാഗ്നികൾ ഇനിയും Wayanad ജില്ലയുടെ വിവിധ ദിക്കുകളിൽ നിന്ന് ഉദിച്ചുയരും, സംശയമില്ല. മരിച്ചുപോയ മക്കളുടെ കുഞ്ഞുങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
അവരുടെ ജീവന് വിലയില്ലേ? കൊടുക്കാമെന്ന് പറയുന്നത് കൊടുക്കണം. വാക്ക് പാലിച്ചാൽ പോരാ. മന്ത്രിമാരും മന്ത്രി പൊങ്കവന്മാരും നേതാക്കളും മരിച്ചവരുടെ വീടുകളൊക്കെ ഒന്ന് സന്ദർശിക്കണം. അവരുടെ കണ്ണുനീര് കാണണം. ഞങ്ങൾ പശുവിനെ കറന്നോ പുല്ലരിഞ്ഞോ പാല് വിറ്റോ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. നിങ്ങൾ കള്ളക്കേസുകൾ കുടുക്കി ഞങ്ങളെ ഞങ്ങളുടെ മക്കളെ ഒതുക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ കട്ടായം പറയുന്നു, ഞങ്ങളുടെ പണിയായുധങ്ങളെ, ഞങ്ങൾ കർഷക മക്കളുടെ പണിയായുധങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾ പകരം ചോദിക്കും. ഞങ്ങൾ ചുരമിറങ്ങാൻ ഭാവമില്ല, ഞങ്ങൾക്കിവിടെ ജീവിക്കണം. പക്ഷേ ഞങ്ങൾ കർഷക മക്കളുടെ നെഞ്ചത്ത് ചവിട്ടി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട.